ജനിച്ചു വളർന്ന നാട്ടിൽ നിന്നും അല്ലെങ്കിൽ തിരിച്ചറിവായത് മുതൽ ജീവിക്കുന്ന നാട്ടിൽ നിന്നും പെട്ടെന്നൊരു നാൾ ഇറങ്ങിപ്പോവണമെന്ന് കേട്ടാൽ എന്തു തോന്നും? പറ്റില്ലെന്ന് വാശി പിടിച്ചു നോക്കാം, അല്ലെങ്കിൽ കരഞ്ഞു മുറവിളി കൂട്ടി നോക്കാം. ചിലപ്പോൾ തീരുമാനം മാറിയാലോ എന്നാവും പ്രതീക്ഷ. എന്നാൽ ഒരു രാജ്യത്തിന്റെ തലവൻ തന്നെയാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നെങ്കിലോ? അനുസരിക്കാതെ തരമില്ല. ഇത് നടക്കുന്നത് വേറെ എങ്ങുമല്ല, നമ്മുടെ എല്ലാം സ്വപ്ന നഗരമായ America യിലാണ്. ട്രംപ് പ്രസിഡന്റായി സ്ഥാനമേറ്റതിൽ പിന്നെ മനുഷ്യത്വത്തിനെതിരായ വിവരങ്ങളാണ് നമ്മൾ സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുന്നത്. സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രം മുൻനിർത്തി ട്രംപ് നടത്തിയ പല തീരുമാനങ്ങളിലും ലോകമൊന്നാകെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണെന്ന് പറയാതെ വയ്യ. അത്തരത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന കാര്യമാണ് US-ലേക്ക് കുടിയേറിയവരെ അവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കുമെന്നത്. ഏറ്റവും വിഷമകരം ചില രാജ്യങ്ങൾ തങ്ങളുടെ നാട്ടിലെ ഈ മനുഷ്യരെ ഏറ്റെടുക്കാൻ തയ്യാറാകില്ല എന്നതാണ്. ഇങ്ങനെ നാട് കടത്തലിനോട് സഹകരിക്കാത്ത സാഹചര്യം വരുമ്പോൾ എന്താണ് സംഭവിക്കുക? അതിനും ബദൽ മാർഗം ട്രംപ് കണ്ടെത്തിയിട്ടുണ്ട്. ഗ്വാണ്ടനാമോ തടവറയിലേക്ക് ഇവരെ മാറ്റുമെന്നാണ് ഇദ്ദേഹത്തിൻ്റെതായി ഒടുക്കം ഇറങ്ങിയിട്ടുള്ള പ്രഖ്യാപനം. കൊടും കുറ്റവാളികളെ മാത്രം പാർപ്പിക്കുന്ന ജയിലാണ് ഇത്. US-ൽ നിന്ന് നാടുകടത്തുന്നവരെ തങ്ങളുടെ മെഗാ ജയിലിൽ പാർപ്പിക്കാമെന്ന് എൽ സാൽവഡോറും അറിയിച്ചു കഴിഞ്ഞു. ഇതോടെ അനധികൃത കുടിയേറ്റക്കാരെ എൽ സാൽവഡോറിലെ ജയിലിലേക്ക് പാർപ്പിക്കാനും നീക്കം തുടങ്ങിക്കഴിഞ്ഞു. US State Secretary Marco Rubio El Salvador President Nayib ബുക്കലെയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇതിനുള്ള കരാർ പ്രഖ്യാപിച്ചത്. ജയിൽ സംവിധാനത്തിന്റെ ഒരു ഭാഗം US-നായി മാറ്റിവെക്കണമെന്നാണ് ബുക്കലെയുടെ വാഗ്ദാനം. ബുക്കലെയോട് US അഗാധമായ നന്ദിയുള്ളവരാണെന്നും ഒരു രാജ്യവും ഇതുപോലൊരു സൗഹൃദം വാഗ്ദാനം ചെയ്തിട്ടില്ലെന്നും റൂബിയോ പറഞ്ഞു. തങ്ങളുടെ ജയിലുകൾ America ക്കായി തുറന്നു കൊടുത്തു വരുമാനം നേടുകയാണ് എൽ സാൽവഡോർ രാജ്യത്തിന്റെ ലക്ഷ്യം. എന്നാൽ ഈ ജയിലുകളേക്കാൾ ഭേദം മരണമാണെന്ന അനധികൃത കുടിയേറ്റക്കാർ പറഞ്ഞാൽ അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. അത്രയ്ക്ക് ഭീകരമാണ് ഈ ജയിലുകളുടെ അവസ്ഥ. അതിക്രൂരന്മാരായ ബലാത്സംഗ കുറ്റവാളികളും കൊലയാളികളും അടക്കമുള്ളവരാണ് എൽ സാൽവഡോറിലെ ജയിലിൽ കഴിയുന്നത്. Centre for the Confinement of Terrorism എന്നറിയപ്പെടുന്ന ടൊക്കോളുക്കയിലെ ഒരു വലിയ തടവറയിൽ ഏകദേശം 40,000 തടവുകാരെ പാർപ്പിക്കാൻ കഴിയും. ഈ തടവറയിൽ ഇതുവരെ പ്രവേശിക്കപ്പെട്ട ഒരു തടവുകാരനെയും മോചിപ്പിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ജയിലിനകത്തെ തടവുകാരുടെ ചില വിചിത്ര രീതിയിലുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വലിയ രീതിയിലാണ് പ്രചരിക്കുന്നത്. ചില ചിത്രങ്ങളിൽ തടവുകാരുടെ ശരീരത്തിൽ പച്ച കുത്തിയിരിക്കുന്നതും തല മൊട്ടയടിച്ചിരിക്കുന്നതും കാണാം. തല കുനിച്ച് കൈവിലങ്ങിട്ട് കൈകൾ പിന്നിലേക്കാക്കി നിൽക്കുന്ന തടവുകാരുടെ ചിത്രങ്ങളുമുണ്ട് ഇതിൽ. പുറത്തു വന്ന മറ്റൊരു ചിത്രത്തിൽ അർദ്ധനഗ്നരായ തടവുകാർ കനത്ത ആയുധധാരികളായ കാവൽക്കാരുടെ നിരീക്ഷണത്തിൽ നിരനിരയായി നിൽക്കുന്നത് കാണാം. സുരക്ഷാ ജീവനക്കാർ തടവുകാരുടെ തല ബലമായി കുനിച്ചു പിടിച്ചിരിക്കുന്നതും ചിത്രങ്ങളിലുണ്ട്. മറ്റൊരു ചിത്രം തലയിൽ കൈകൾ വെച്ച് മുറിക്കുള്ളിലെ തറയിൽ തടവുകാർ ഇരിക്കുന്നതും സുരക്ഷാ ഉദ്യോഗസ്ഥർ അവരുടെ എണ്ണം എടുക്കുന്നതുമാണ്. ഉദ്യോഗസ്ഥരെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി മാസ്കുകൾ ധരിച്ചാണ് ഇവർ നിലകൊള്ളുന്നത്. തടവ് പുള്ളികൾ പരസ്പരം സംഘട്ടനമുണ്ടാക്കാൻ സാധ്യതയുള്ളതിനാൽ തന്നെ ഇവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള പാത്രവും മറ്റു ഒരു തരത്തിലുള്ള ഉപകരണങ്ങളും ജയിലിനുള്ളിൽ അനുവദനീയമല്ല. തടവുകാർക്ക് അവരുടെ സെല്ലുകൾക്ക് പുറത്ത് ഒരു ദിവസം 30 മിനിറ്റ് മാത്രമേ ചെലവഴിക്കാൻ അനുവാദമുള്ളൂ. എൽ സാൽവഡോറിലുടനീളമുള്ള വിവിധ ജയിലുകളിൽ നിന്ന് 2000-ലധികം തടവുകാരെ അടുത്തിടെ മെഗാ ജയിലിലേക്ക് മാറ്റിയിരുന്നു. ഇവരിൽ ഭൂരിഭാഗവും America യിലെ ഏറ്റവും വലിയ മാഫിയ സംഘങ്ങളായ MS-13, ബാരിയോ 18 എന്നിവരിൽപ്പെട്ടവരാണ്. ഈ സംഘം ബലാത്സംഗത്തിലും അരുംകൊല നടത്തുന്ന കാര്യത്തിലും കുപ്രസിദ്ധമാണ്. നിലവിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ തടവുകാരുള്ള രാജ്യമാണ് എൽ സാൽവദോർ. മനുഷ്യാവകാശങ്ങൾ പ്രസംഗിക്കാൻ ആയിരം നാവുകളാണ്. എന്നാൽ ഈ അവകാശങ്ങൾ മുഴുവനും നിഷേധിക്കുന്ന അല്ലെങ്കിൽ മാനുഷിക സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കാത്ത ആളുകളെ ചോദ്യം ചെയ്യാൻ പലരും മടിക്കുന്നു എന്നത് വിരോധാഭാസമാണ്. ഇവിടെ ക്രിയാത്മകമായി ചിന്തിക്കാനും ശ്രേഷ്ഠമായ പരിഹാര മാർഗങ്ങൾ കണ്ടെത്താനും നടപ്പിലാക്കാനും ആരും തയ്യാറാകുന്നില്ല. America യിൽ നിന്നും പുറത്താക്കപ്പെട്ടവരുടെ കഴിവനുസരിച്ച് അവരുടെ മാനവശേഷി ഉപയോഗിക്കാൻ തയ്യാറാവുക എന്നതാണ് ഏറ്റവും നല്ല പോംവഴി. കാരണം അവരും മനുഷ്യരാണല്ലോ.